Hello guys, good morning.
തിരുമ്പിട്ടൊന്നുമില്ല.
ഞങ്ങൾ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മിന്നു റെഡി ആവുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ണൊക്കെ എഴുതിട്ടോ, തല കെട്ടാണ്. തല കെട്ടി തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേഗം എല്ലാം ചെയ്തു തന്നു കേട്ടോ. ഞാനത് ലിപ്സ്റ്റിക്ക് ഇങ്ങനെ തേച്ചാണ്. ലിപ്സ്റ്റിക്ക് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഗൈസ്, നല്ല വെയിലില്ലേ, വെയിൽ രാവിലെ ആയ കോഴികൾ കണ്ടാ ഈ കോഴികൾ ഇങ്ങോട്ട് ചാടി വരും ഗൈസ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കോഴി. എൻ്റെ കുഞ്ഞാപ്പ ഇവിടെ കടന്ന് ഉറങ്ങണം. എൻ്റെ മുത്തുമ്മ പൂച്ച ഉറങ്ങുകയാണ്. കാണിച്ചത്
ഇതൊന്നും നനഞ്ഞിട്ടേ ഇല്ല.
നല്ല ഉറക്കമാണ് കേട്ടോ ഗൈസ്. നല്ല ഉറക്കം പറഞ്ഞാൽ നല്ല ഉറക്കമാണ്. ഇത്തെ ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകുന്നുള്ളൂ. ഞങ്ങൾക്ക് 8:30 വേണം ഇവിടുന്ന് പോവാൻ കേട്ടോ. നല്ല വെയിൽ, നല്ല വെയിലടിക്കുന്നുണ്ട്. തല കെട്ടി കഴിഞ്ഞു. കോഴി നമ്മൾ വീടെടുക്കുമ്പോൾ ഓടിപ്പോവാണ്. എനിക്ക് ഞങ്ങളുടെ ഇവിടുത്തെ ചോറും എല്ലാം തിന്നു വെച്ചു. ഞങ്ങളുടെ ഇവിടെ കുറേ ചെടികൾ കുത്തിണ്ട്, അതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ ഗൈസ്. കണ്ടോ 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 കണ്ടോ? ആ ഗൈസ്, എന്ത് അവിടെ എന്ത് ചെടി വെച്ചാലും അത് കൊത്തി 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 തിന്നും. എന്നതാ പ്ലേറ്റിൻ്റെ പ്ലേറ്റ് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കഴുകാൻ കൊണ്ട് കൊടുത്താണ്. ആ ഇപ്പം മുമ്പിൽ വന്നിട്ട് ഓടിപ്പോയതാണ്. റിയൻ്റെ മിന്നുവിൻ്റെ കണ്ണ് നോക്കുക, കണ്ണ് ഇത് കണ്ണ്. ആ അപ്പോൾ എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സ്കൂളുണ്ടല്ലേ? ഞങ്ങൾ ഹൈസ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. മുണ്ടൂർ, പാലക്കാട് മുണ്ടൂർ ഹൈസ്കൂളിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. നല്ല സ്കൂളാണ് കേട്ടോ ഗൈസ്. നല്ല സ്കൂൾ പറഞ്ഞാൽ നല്ല സ്കൂളാണ്. ഇപ്പോൾ GLPന്ന് ഈ സ്കൂളിലേക്ക് ചേരുന്നില്ലേ, അപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ കിട്ടിട്ടോ. ഫ്രണ്ട്സിൻ്റെ പേര് പറയാം. നന്ദിനി, തസ്ലിമ, ഹിബ, ഫാത്തിമ, ഫസിയ, ഫസി, എനിക്ക് പേര് പറ്റുന്നില്ല. ആ പിന്നെ റിദ, പിന്നെ ആരുഷി, പിന്നെ തസ്ലീമ പറഞ്ഞില്ലേ, ജന്നത്തുൽ ഫൗസിയ, പിന്നെ റിൻസിയ, സാഹിത്യ, അങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. സഫിയ, റുബീന, അങ്ങനെ കുറേ കുറേ കുട്ടികളുണ്ട് കേട്ടോ. കുറേ കുറേ കുട്ടികളുണ്ട്. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ പേര് പറയാം കേട്ടോ. നന്ദിനി, ആരുഷി, നന്ദിനി, ആരുഷി, പിന്നെ ഇതാ പിന്നെ നെച്ച, പിന്നെ മഞ്ജുഷ. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് കേട്ടോ. ഇവരെ ബെസ്റ്റ് ഫ്രണ്ട്സ്. പിന്നെ എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ്. ബെസ്റ്റ്. ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കണം. നല്ല ഇപ്പോൾ മഴയൊക്കെ പോയി വെയിലായിട്ടോ. പക്ഷെ ഞാൻ ബസ് സ്റ്റോപ്പിൽ പോകുമ്പോൾ നല്ല മഴയായിരിക്കും ഗൈസ്, നല്ല മഴ. 7:55 കേട്ടോ. ഞാൻ 8 മണിക്ക് ഭക്ഷണം കഴിക്കും. ഞങ്ങളുടെ ടാഗ് കേട്ടോ. ഇപ്പം സിനിമയാണ് കേട്ടോ. ഒരു അച്ഛൻ്റെയും അമ്മൻ്റെയും പേര് വായിച്ചു കാണിച്ചു തരാം. വെറുതെ ഒരു ഭാര്യ, അതാണ് സിനിമേൻ്റെ പേര് കേട്ടോ. അതിൽ ജയറാമാണ് നായകൻ. ജയറാമും പിന്നെ ഒരു മറ്റേ എന്താണ് അതില്ലേ, ആ നായിക്കും എനിക്ക് പേരറിയില്ല കേട്ടോ. പറയാമെങ്കിൽ മനസ്സിൽ സിനിമയുടെ പേര് നോക്കില്ല. പിന്നെ മുത്തുവെ കാച്ച നല്ല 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 ഉറക്കം. രാവിലെ മുതൽ ഒരു 6-7 മണി വരെ ഉറങ്ങും കേട്ടോ ഗൈസ്. 6-7 മണി വരെ ഉറങ്ങും. പിന്നെ ഉണ്ടല്ലോ രാത്രി ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ കളിക്കും കേട്ടോ ഗൈസ്. അതാണ് അവൻ്റെ രീതി അല്ലേ, രീതി കേട്ടോ. എങ്ങനെ ഉറക്കം കണ്ടാ നല്ല ഉറക്കത്തെ നോക്കുക. മുത്തു മുത്തു ഒന്നും കേൾക്കില്ല ഗൈസ്, നല്ല ഉറക്കത്തിലാണ്. ഇവിടെ നല്ല വെളിച്ചമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ നല്ല വെളിച്ചമുണ്ട് കണ്ടോ. വെളിച്ചം പ്ലേറ്റൊക്കെ ബാഗിൽ വെക്കാം കേട്ടോ. രണ്ടോ പ്ലേറ്റ് ബാഗിൽ വെച്ചു. ഇതാ കുറേ ഉണ്ട്. പാട്ട് പാടാം, പാട്ട് പാടട്ടെ. ഇതുവരെ അറിയാത്ത നൊമ്പരമിൻ ആത്മാവിൻ ആത്മാവിൻ ഞാനറിഞ്ഞു, അരുവിയായി പല വഴി അലഞ്ഞതെല്ലാം അഴകേ നിന്നരികിലായിരുന്നു. വാൾമുന കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈ ധരിച്ചു, തൊട്ടപ്പോൾ മഴവില്ല് ആ മഴ. ഇതുവരെ അറിയുള്ളൂ കേട്ടോ ഗൈസ്, പിന്നെ വേറൊന്നും അറിയില്ല. അത് എന്തെങ്കിലും കഷ്ടത്തിട്ട് ഒന്ന് ക്ഷമിക്കാം കേട്ടോ. പിന്നെ ടാഗ് ഇടുകയാണ് കേട്ടോ. ചെരുപ്പിട്ടിട്ട് നമുക്ക് പുറത്തിറങ്ങാം കേട്ടോ, അതാ ബെറ്റർ. എൻ്റെ ചെരുപ്പ് ഇടാം കേട്ടോ. പക്ഷേ എൻ്റെ ചെരുപ്പ് മറ്റേ മഴയത്ത് പോയി നല്ല നല്ല സുന്ദരിയായിട്ടുണ്ട്. എന്തായാലും കുളമായിട്ടുണ്ട്, പറഞ്ഞാലും കുളമായിട്ടുണ്ട്. ഇതുണ്ടോ കണ്ടോ ചെരുപ്പിൻ്റെ അവസ്ഥ ഉണ്ട്. ഞാൻ പിന്നെ വൈകുന്നേരത്ത് മേലെ വെക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ബൈ ഗായ്സ്, ഇവരുടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.